നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഇനി പ്രവാസികൾ നേരിട്ട് പോകണമെന്നില്ല. ഇഖാമ കാലാവധി പൂർത്തിയാക്കിയവർക്ക് എക്സിറ്റ് നിബന്ധനകൾ ലഘൂകരിച്ചു. കൂടുതൽ വിശദാംശങ്ങൾ ഇങ്ങനെ. പ്രവാസികൾക്ക് അല്പം ആശ്വാസത്തിന് വകയുള്ള വാർത്തയാണ് ഇത്. ഇഖാമ കാലാവധി പൂർത്തിയാക്കിയവർക്ക് എക്സിറ്റ് നിബന്ധനകൾ ലഘൂകരിച്ചു എന്നാണ് ഏറ്റവും പുതിയ വിവരം. ഇത് പ്രകാരം റിയാദ് എംബസിക്കുള്ളിൽ എവിടെയായിരുന്നാലും എംബസിയിൽ നിന്ന് ഫൈനൽ എക്സിറ്റ് ലഭിക്കുന്ന പുതിയ രീതിയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യൻ എംബസിയുടെ ഇടപെടലിലാണ് ഇപ്പോൾ ഇത്തരമൊരു തീരുമാനത്തിന് പിന്നിൽ. saudi തൊഴിൽ മന്ത്രാലയവും ഇന്ത്യൻ എംബസിയും പരസ്പര കൂടിയാലോചനയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് ലിങ്കിൽ രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം രജിസ്റ്റർ ചെയ്തവർ എംബസിയിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾക്കായി കാത്തിരിക്കണം. എന്നാൽ കിഴക്കൻ saudi arabia യിലെ ജുബൈലിലുള്ള ഇന്ത്യക്കാർക്ക് നൽകുന്ന EMBയിൽ തുടങ്ങുന്ന രജിസ്ട്രേഷൻ നമ്പർ ഇന്ത്യൻ എംബസിയിലെ സാമൂഹിക പ്രവർത്തകനും ജുബൈലിലെ പ്രവാസി വെൽഫെയർ പാർട്ടി അംഗവുമായ സൈഫുദ്ദീൻ പൊട്ടശ്ശേരിക്ക് കൈമാറാം. റിയാദ് ഇന്ത്യൻ എംബസിയുടെ പരിധിയിൽ വരുന്ന ഹുറൂബുകളിലുള്ളവർക്കും ഈ ലിങ്കിൽ രജിസ്റ്റർ ചെയ്ത് നമ്പർ നൽകിയാൽ ഫൈനൽ എക്സിറ്റ് ലഭിക്കാൻ എംബസി സൗകര്യം ഒരുക്കും. ഇഖാമ കാലാവധി കഴിഞ്ഞ് ജോലിക്കായി മറ്റിടങ്ങളിലേക്ക് പോയവർക്ക് ആശ്വാസമാണ് ഈ വ്യവസ്ഥ. നിലവിലെ സാഹചര്യത്തിൽ, അതായത് പ്രദേശത്തെ ലേബർ ഓഫീസുകളിൽ നേരിട്ട് പോയി ഫോറം പൂരിപ്പിച്ച് അപേക്ഷ നൽകണമായിരുന്നു. ദൂരസ്ഥലങ്ങളിലുള്ളവർക്കും നേരിട്ട് പോകാൻ കഴിയാത്തവർക്കും ഇത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. ഇതാണ് ഇപ്പോൾ ലഘൂകരിച്ചിരിക്കുന്നത്. അതേസമയം സൗദിയിലെ സ്ഥാപനങ്ങൾക്ക് വിദേശത്ത് നിന്ന് തൊഴിലാളികളെ താൽക്കാലികമായി കൊണ്ടുവരാൻ മാനവ വിഭവശേഷി മന്ത്രാലയം ഒരുക്കിയ പദ്ധതിയാണ് താൽക്കാലിക തൊഴിൽ വിസകൾ. ഈ വിസയിൽ വന്നവർക്ക് ഇഖാമയോ വർക്ക് പെർമിറ്റോ ആവശ്യമില്ല. സൗദിയിൽ തൊഴിൽ നിയമങ്ങൾ പൂർണ്ണമായും പാലിക്കുന്ന സ്വകാര്യ മേഖലയിലെ കമ്പനികൾക്ക് അതിവേഗത്തിൽ വിസകൾ ഖിവ പ്ലാറ്റ്ഫോം വഴി അനുവദിക്കുമെന്നും ഇതിനായി മന്ത്രാലയത്തിൽ നേരിട്ട് ഹാജരാവേണ്ടതില്ലെന്നും മാനവ ശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചു. ഒരു താൽക്കാലിക തൊഴിൽ വിസയുടെ കാലാവധി 3 മാസമാണെങ്കിലും സൗദിയിലെത്തിയ ശേഷം കാലാവധി 3 മാസം കൂടി പുതുക്കാൻ സാധിക്കും. ആക്റ്റീവായ നിതാഖാത്തിൽ minimum medium green level status ഉള്ള സ്ഥാപനങ്ങൾക്കാണ് താൽക്കാലിക വിസ അനുവദിക്കുക. അതോടൊപ്പം കൊമേഴ്ഷ്യൽ രജിസ്ട്രേഷൻ ആവശ്യമുള്ള സ്ഥാപനങ്ങൾക്ക് രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമാണ്. സ്ഥാപനത്തിന്റെ വർക്ക് പെർമിറ്റ് ആക്റ്റീവ് ആയിരിക്കണം. അബ്ഷീറിൽ സ്ഥാപനത്തിന് ആവശ്യമായ ബാലൻസ് ഉണ്ടായിരിക്കണം. താൽക്കാലിക വർക്ക് പെർമിറ്റ് അനുവദിച്ചു എന്നത് നിതാഖാത്തിൽ സ്ഥാപനത്തെ ബാധിക്കുകയില്ല. സ്വദേശിവത്കരണ തോത് പാലിച്ച സ്ഥാപനങ്ങൾക്കാണ് സേവനം ലഭ്യമാകുക.
മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ ഖിവ പ്ലാറ്റ്ഫോം വഴി സ്ഥാപനങ്ങൾക്ക് താൽക്കാലിക വിസകൾ ലഭ്യമാകും. രാജ്യത്തെ ഡിജിറ്റൽ പരിവർത്തനം ശക്തമാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം നടപ്പിലാക്കിയ മുഴുവൻ സേവനങ്ങളും ലഭ്യമാകുന്ന ഖിവ പ്ലാറ്റ്ഫോം 2022 ഏപ്രിലാണ് ആരംഭിച്ചത്. 92000105 എന്ന ടോൾ ഫ്രീ നമ്പർ വഴി ഖിവ പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെടാമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.